ലോകത്തിലെ ഏറ്റവും വലിയ ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ട് എക്സിബിഷനാണ് ചൈനയിലെ കാന്റൺ ഫെയർ. എല്ലാ വർഷവും ഇതുപോലെ തന്നെ കാന്റൺ ഫെയർ സന്ദർശിക്കുന്ന യുവ പ്രവാസി സംരംഭകനാണ് നിസാർ കുന്നംകുളത്തിങ്കലാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിന്റെ കാന്റൺ ഫെയറിലെ അനുഭവങ്ങൾ നമ്മളുമായി പങ്കുവെക്കും. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ ഒരുപാട് ആളുകൾ കാന്റൺ ഫെയർ കാണാനായിട്ട് പോകുന്നുണ്ട്. ചില ആളുകൾ ഒരു ടൂർ എന്നുള്ളതൊക്കെ പോകുന്നുണ്ട്, ചില ആളുകൾ ബിസിനസ് ആവശ്യാർത്ഥം പോകുന്നുണ്ട്. ഈ കാന്റൺ ഫെയറിൽ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സാധാരണക്കാരായ നാട്ടുമ്പുറത്തെ കച്ചവടക്കാർ ഒരു കാന്റൺ ഫെയറിലേക്ക് സന്ദർശിക്കുമ്പോൾ അവിടുത്തെ ചെറുകിട കച്ചവടക്കാരായാലും ശരി, പുതുതായി കച്ചവടം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരായാലും ശരി, അവർക്ക് ഇതൊക്കെ എത്രത്തോളം ഉപകാരപ്പെടും?
ആദ്യമായി നിങ്ങൾ ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തതിൽ വളരെ സന്തോഷം. കാരണം നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ വ്യാപാര മേഖലകളിൽ ഒന്നാണ് കാന്റൺ ഫെയർ. ചൈനയിലെ ഗ്വാൻസു എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് നടക്കുന്നത്. വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് നടക്കുന്നത്. ഏപ്രിൽ മാസത്തിലും അതേപോലെ ഒക്ടോബർ നവംബർ മാസങ്ങളിലുമാണ് നടക്കുന്നത്. ഏകദേശം 1,25,00,000 സ്ക്വയർ ഫീറ്റിലാണ് ഇതിന്റെ വെന്യൂ ഒരുക്കിയിട്ടുള്ളത്. 60,000-ത്തിലധികം സപ്ലയേഴ്സിന്റെ സ്റ്റാളുകളാണ് നമുക്ക് സന്ദർശിക്കാൻ കഴിയുക. അത് രണ്ടും മൂന്നും ഫേസുകളിലായി ഓരോ ഫേസിലും phase 1, phase 2, phase 3 എന്ന് പറഞ്ഞിട്ട് ഓരോ ഫേസിലും വ്യത്യസ്തമായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ കാന്റൺ ഫെയറിന് പോകുന്ന ആളുകൾ നമുക്ക് ഐഡിയ ഉള്ള പ്രൊഡക്റ്റുകൾ ഏതാണോ ആ ഒരു ഫേസിൽ വരുന്നത് ആ ഫേസിൽ പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് ഫർണിച്ചർ എടുക്കുന്ന ആളാണെങ്കിൽ അയാൾക്ക് ഫർണിച്ചറിന്റെ ഒരു ഫേസിൽ ഉള്ളതാണ്. അത് നമുക്ക് കാന്റൺ ഫെയറിന്റെ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് കിട്ടും ഓരോ phase 1, phase 2, phase 3 ഏതൊക്കെയാണ് പ്രൊഡക്റ്റ് എന്നുള്ളത്. അപ്പോൾ ലോകത്ത് ബിസിനസ് രംഗത്ത് എന്താണ് നടക്കുന്നത്, എന്താണ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള പുതിയ ഉൽപ്പന്നങ്ങൾ ഏതാണ്, അത് ആരൊക്കെയാണ് വാങ്ങുന്നത്, അതിന്റെ വോളിയം എത്രയാണ്. അപ്പോൾ അങ്ങനെ വളരെ സോളിഡായിട്ടുള്ള സപ്ലയേഴ്സിനെ നമുക്ക് നേരിട്ട് കാണാനും അവരുടെ ഉൽപ്പന്നങ്ങൾ പരിശോധിക്കാനും അതിന്റെ സാമ്പിളുകൾ നോക്കാനും അവരുമായിട്ട് നമുക്ക് അതിൽ നിന്ന് ആശയവിനിമയം നടത്തി അതിൽ നമുക്ക് ഐഡിയ ഉള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ എവിടെയാണോ ബിസിനസ് ചെയ്യുന്നത് അവിടേക്ക് കൊണ്ടുവന്ന് നമുക്കതിൽ നല്ല രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാനും കഴിയുന്ന ഒരു വലിയൊരു അവസരമാണ് കാന്റൺ ഫെയർ എന്ന് പറയുന്നത്.
കാന്റൺ ഫെയറിൽ സന്ദർശിക്കുന്ന ഒരാളെന്ന നിലക്ക് ഞാനൊരു അഡ്വൈസ് ചോദിക്കുകയാണ്. ആരാണ് കാന്റൺ ഫെയറിന് പോകേണ്ടത്, എന്തിനാണത് പോകുന്നത്, അത് ചുരുക്കി ഒന്ന് വിശദീകരിക്കാൻ പറ്റും?
അതായത് നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ ഒരു സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന, ആ ബിസിനസ്സിനെ അടുത്ത ഒരു തലത്തിലേക്ക് വളർത്താൻ ആഗ്രഹിക്കുന്ന, അത് പാഷനായിട്ടായിട്ടുള്ള ആളുകൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സംഗതിയാണ് കാന്റൺ ഫെയർ. അതുപോലെ പിന്നെ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ നമ്മളെ ഒരു ഐഡിയയും കൺസെപ്റ്റും ഉണ്ടാവും, പക്ഷേ അതെങ്ങനെ വർക്കൗട്ട് ചെയ്യണം എന്നറിയാത്ത ആളുകൾ, അവർക്ക് വലിയൊരു റെഫറൻസാണ് ഈ കാന്റൺ ഫെയർ എന്ന്. കാന്റൺ ഫെയർ നമ്മൾ പറഞ്ഞതുപോലെ ലോകത്തിലെ ഏറ്റവും തന്നെ വലിയ വ്യാപാര മേളകളിൽ ഒന്നാണ്. ഇന്നോവേറ്റീവായിട്ടുള്ള ലോകത്ത് അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റുകൾ, ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ കിട്ടുന്ന ഒരു സ്ഥലമാണ് കാന്റൺ ഫെയർ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ വലിയ വ്യവസായികൾ സംരംഭകരൊക്കെയാണ് ആദ്യം ചൈനയിൽ പോയത്. ഇപ്പോൾ സാധാരണക്കാരായ ആളുകളും പോകുന്നുണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ വലിയ വലിയ ബൾക്ക് ഓർഡർ ആണോ ആവശ്യമുണ്ടോ, അതോ ചെറിയൊരു ഓർഡർ കൊടുത്ത് പോന്നാൽ ആ ഓർഡർ കൊടുത്ത സാധനം നാട്ടിലെത്തിച്ച് കച്ചവടം ചെയ്താൽ അതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടും?
തീർച്ചയായിട്ടും നമുക്ക് പിന്നെ ആദ്യത്തെ രീതിയിലുള്ള വലിയ ബൾക്കായിട്ടുള്ള പിന്നെ സാധനങ്ങൾ ഇറക്കിയിട്ട് കച്ചവടം ചെയ്യേണ്ട ബിസിനസ് കാര്യമൊന്നുമില്ല. നമുക്ക് എന്താണോ നമ്മളെ കപ്പാസിറ്റി, നമുക്ക് ഐഡിയ ഉള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് കഴിയുന്ന ക്വാണ്ടിറ്റിയിൽ നമുക്ക് പിന്നെ ആദ്യം കൊണ്ടുവന്ന് നമുക്ക് നോക്കി അതിൻ്റെ പഠനങ്ങൾ നടത്തി അത് മൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടുതൽ പിന്നെ ബൾക്കായിട്ടുള്ള ക്വാണ്ടിറ്റിയിലേക്ക് പോകാനുള്ള ഒരു അവസരമുണ്ട്. കാരണം അവിടുന്ന് ഇപ്പോൾ നമുക്ക് ഒരു വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി മുതൽ കണ്ടെയ്നറുകളായിട്ട് വേണമെങ്കിലും കൊണ്ടുവരാനുള്ള സൗകര്യം ഇന്ന് ലഭ്യമാണ്. ഇപ്പോൾ അത് അങ്ങനത്തെ അത്തരം ഷിപ്പിംഗ് ഏജൻസികൾ പിന്നെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു CBM മുതൽ ഒരു കണ്ടെയ്നറിൽ കൊള്ളാവുന്ന ക്വാണ്ടിറ്റി വരെ നമുക്ക് പിന്നെ കൊണ്ടുവരാനുള്ള സൗകര്യം, അത് വിൽക്കാനുള്ള സൗകര്യം, അത് വിറ്റ് അതിന് ഘട്ടം ഘട്ടമായിട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങൾ നിലവിലുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്കൊരു ഐഡിയ ഉണ്ട്, ആ ഐഡിയ ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യണം എന്നുള്ള ഒരു ചിന്ത ഉണ്ടെങ്കിൽ അതിനൊക്കെ വളരെ പിന്നെ നല്ലൊരു അവസരമാണ് ഈ കാന്റൺ ഫെയർ. അതുമായി ബന്ധപ്പെട്ട സപ്ലയേഴ്സിനെ കാണാനും മീറ്റ് ചെയ്യാനും അവരുടെ പ്രൊഡക്റ്റുകൾ പരിശോധിക്കാനും പിന്നെ അവരുമായിട്ട് ഇടപാടുകൾ നടത്താനും ഒക്കെ കുറച്ചും കൂടി വിശ്വാസ്യത നമുക്ക് കിട്ടും.
ബ്രാൻഡിങ് ആണല്ലോ ഈ കാന്റൺ ഫെയറിന് മെയിനായിട്ട്. നമുക്ക് സ്വന്തമായിട്ട് ബ്രാൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു ബിസിനസ് പ്രപ്പോസലായിട്ട് പോകുമ്പോൾ ഇതുപോലെ തന്നെ വലിയൊരു ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ വിറ്റ് പെറുക്കിയിട്ടാണ് ഒരു സംരംഭം തുടങ്ങുക, അങ്ങനെ വലിയൊരു ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു ഈ സംഖ്യ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പ്രോഡക്റ്റ് അതേ ക്വാളിറ്റിയിൽ അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ കിട്ടും, അതോ പ്രൈസിന് കിട്ടും, സമയത്തിന് കിട്ടും എന്നിത്യാദി ആശങ്കകൾ ചില ആളുകൾക്കുണ്ടാവും. അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് അവിടുത്തെ കാര്യങ്ങൾ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോൾ ഒരു കാന്റൺ ഫെയറിന് പോയി എന്ന് വെച്ചിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഒറ്റ വിസിറ്റ് കൊണ്ട് നടന്നു കൊള്ളണമെന്നില്ല. കാന്റൺ ഫെയറിൽ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ മനസ്സിലൊരു കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ ആ കൺസെപ്റ്റുമായി പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റിൻ്റെമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകൾ അല്ലെങ്കിൽ അതിൻ്റെ പിന്നുമായി സാമ്യമുള്ള പ്രൊഡക്റ്റുകൾ കാണാനും അത് പരിചയപ്പെടാനും അതിൻ്റെ സപ്ലയേഴ്സിനായിട്ട് മീറ്റ് ചെയ്യാനുമുള്ള ഒരു അവസരം മാത്രമാണ് കാന്റൺ ഫെയർ. പിന്നെ അവരായിട്ട് ബിസിനസ് ചെയ്യുക എന്നുള്ളത് രണ്ടാമത്തെ ഘട്ടമാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഈ ബിസിനസ് ചെയ്യണമെങ്കിൽ അവർ പിന്നെ ഈ കമ്പനിയുടെ വിശ്വാസ്യത നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതേപോലെ അവരുമായിട്ട് ഇടപാട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ നമ്മളിങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ അതിൻ്റെ അത് അറേഞ്ച് ചെയ്യുന്ന ആളുകൾ എന്നുള്ള നിലക്ക് അവരതിൻ്റെ പിന്നെ ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ സാധനം എങ്ങനെയാണ് നമ്മൾ നാട്ടിലേക്ക് എത്തിക്കേണ്ടത്, അതിനുള്ള എല്ലാ അസിസ്റ്റൻസും നിങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കുറച്ചു കാലം മുന്നേ വരെ വലിയ വലിയ സംരംഭകർ അല്ലെങ്കിൽ ബിസിനസ്മാൻമാരൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ സാധാരണക്കാരും പോയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒന്ന് ചില ലക്ഷം റുപ്യ ചെലവാക്കി അവിടെ പോയിട്ട് കാന്റൺ ഫെയറിൽ പങ്കെടുത്ത് വന്നിട്ട് അത് നിലവിലുള്ള കച്ചവടങ്ങൾക്ക് അത് ഉപകാരപ്പെടുമോ, അല്ലെങ്കിൽ പുതിയൊരു സംരംഭം തുടങ്ങാൻ അവർക്കത് യൂസ്ഫുൾ ആവുമോ, അതോ ആ ചെലവാക്കിയ പൈസ വെറുതെ വേസ്റ്റ് ഓഫ് മണി ആവുമോ?
ഒരിക്കലുമില്ല. അത് ആരാണ് കാന്റൺ ഫെയറിന് പോകേണ്ടത് എന്ന് വെച്ചാൽ നിലവിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളും അല്ലെങ്കിൽ അവർക്ക് ബിസിനസ്സിൽ അടുത്ത ലെവലിലേക്ക് ബിസിനസ്സിനെ എക്സ്പാൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളും നിർബന്ധമായിട്ടും ജീവിതത്തിൽ ഒരു പ്രാവശ്യം കണ്ടിരിക്കേണ്ട ഒരു മേളയാണ് കാന്റൺ ഫെയർ എന്ന് പറയുന്നത്. അതിൽ ഒരിക്കലും അതൊരു വേസ്റ്റ് ഓഫ് മണിയല്ല. കാരണം നമുക്ക് പിന്നെ ചൈന പോലെ വലിയൊരു രാജ്യം സന്ദർശിക്കാനും അവിടുത്തെ ഡെവലപ്മെൻറ്റുകൾ നേരിട്ട് കാണാനും, നമുക്ക് അറിയാം ഇന്ന് ചൈനയിൽ ലോകത്തിലെ ഒരു വീട് പോലും ഒരു ചൈനീസ് പ്രൊഡക്റ്റ് ഇല്ലാത്ത ഒരു വീട് പോലും ഇല്ല എന്ന് തന്നെ പറയാം. എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഒരു വീട്ടിലുണ്ടാവും. അപ്പോൾ അത്രയും പിന്നെ വലിയ ഒരു ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന വലിയൊരു രാജ്യമാണ് ചൈന. അപ്പോൾ ആ ഒരു ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന സപ്ലയേഴ്സിനെ നമുക്ക് നേരിട്ട് കാണാൻ, കാരണം പണ്ട് കാലത്ത് ഈ സോഷ്യൽ മീഡിയയുടെ ഒന്നും ഇതില്ലാത്ത സമയങ്ങളിൽ ചൈനയിൽ പോയിട്ട് ബിസിനസ് ചെയ്ത ആളുകൾ ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ നമുക്കെല്ലാം ഈ സോഷ്യൽ മീഡിയയിലും ഒക്കെ നമ്മുടെ വിരൽത്തുമ്പിലുണ്ടാവുമ്പോൾ അതെല്ലാവർക്കും അറിയാനും അത് വളരെ സിമ്പിളായിട്ട് പോകാനും ഇപ്പോൾ നിങ്ങളെ പോലെയുള്ള ആളുകൾ അതിനെ ഗ്രൂപ്പായിട്ട് കൊണ്ടുപോകാനൊക്കെ ചെയ്യുമ്പോൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ കൂടുതൽ ആളുകൾ അതിലേക്ക് പോകുന്നു. അവരെ ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക് എക്സ്പാൻഡ് ചെയ്യാനുള്ള സാധ്യതകളെക്കുറിച്ച് പഠിക്കുന്നു. പിന്നെ അവർക്ക് ഐഡിയ ഉള്ള പ്രോഡക്റ്റ്, പക്ഷേ ഒരു വർഷം നമ്മളിപ്പോൾ പോയ സമയത്ത് ചിലപ്പോൾ ബിസിനസ് നടന്നോളണമെന്നില്ല. പക്ഷെ നമുക്ക് ഐഡിയ ഉള്ള സംഭവങ്ങളെ കണ്ടെത്തി അതിൻ്റെ സപ്ലയേഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമുക്ക് അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, കാരണം നമുക്കിപ്പോൾ ഒരു സ്റ്റോളിൽ ഇരിക്കുന്ന ഒരു സംഗതി വെച്ചിട്ട് ആ കമ്പനീനെ നമുക്ക് ഒരിക്കലും പിന്നെ അളക്കാൻ കഴിയില്ല. അവർ ഏജൻ്റാണോ അല്ലെങ്കിൽ അവർ ഫാക്ടറി സ്വന്തമായിട്ടുള്ള ആൾക്കാരാണോ അല്ലെങ്കിൽ, അപ്പോൾ നമുക്ക് അവരെ ഡീറ്റെയിൽസ് എടുത്ത് അവരെ പിന്നെ അവരുമായിട്ട് ബന്ധപ്പെടാനുള്ള എല്ലാ കാര്യങ്ങളും എടുത്തു വെച്ചുകൊണ്ട് നമുക്ക് അടുത്തൊരു സ്റ്റെപ്പിൽ നമുക്ക് ഇത്തരം കമ്പനികളെ മാത്രം വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പോയി അവരെ നേരിട്ട് കണ്ട് അവരെ പ്രൊഡക്റ്റും ഫാക്ടറിയൊക്കെ കണ്ട് മനസ്സിലാക്കി അവരുമായിട്ട് നമുക്ക് പിന്നെ ബിസിനസ് ചെയ്യാൻ കഴിയും. പിന്നെ ഈ ചൈനക്കാർ പൊതുവേ അങ്ങനെ എന്താ പറയുക, വളരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളാണ്. എല്ലാ മേഖലയിലും എല്ലാ രാജ്യത്തും പിന്നെ ഉള്ള പോലത്തെ കുറച്ച് ആളുകൾ അവിടെ ഉണ്ടാവും. പക്ഷേ അത് അല്ലാത്ത രീതിയിൽ ഇപ്പോൾ കാന്റൺ ഫെയറിലൊക്കെ പങ്കെടുക്കുന്ന ആളുകൾ, സപ്ലയേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ വളരെ റിലയബിൾ ആയിരിക്കും. അവർ മാത്രമല്ല അവർക്ക് ഇംഗ്ലീഷ് അറിയാം.
ടൂറിസം ഡെസ്റ്റിനേഷൻ എന്നുള്ള നിലയ്ക്ക് ചൈനയിൽ എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യാനുണ്ടോ?
ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ കാന്റൺ ഫെയറിനെ കുറിച്ച് പറഞ്ഞു, അത് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു വ്യാപാര മേളയാണെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ചൈന ഒരുപാട് വലിയ ഒരു നമുക്കറിയാം ലോകത്തിലെ ഒരു വലിയൊരു രാജ്യം ആണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കാണാനും പഠിക്കാനും മനസ്സിലാക്കാനും ചൈനക്കാരെ കുറിച്ചിട്ട് മനസ്സിലാക്കാനും അവിടുത്തെ കൾച്ചറൽ ഡൈവേഴ്സിറ്റികൾ മനസ്സിലാക്കാനും അവരുടെ ഭക്ഷണം പിന്നെ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഉള്ള അത് നിർബന്ധമായിട്ടും ഇപ്പോൾ ഒരുപാട് ആളുകൾ ചൈനയിൽ പോകുന്നുണ്ട്. ആ കാര്യത്തിന് ബിസിനസ്സിൻ്റെ അപ്പുറം പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു യാത്രയിൽ നിങ്ങൾക്ക് രണ്ടും കൂടി ഒന്നിച്ച് കിട്ടുക എന്നുള്ളത് വലിയൊരു പിന്നെ കാര്യമാണ്. കാരണം ചൈനയിൽ അവരുടെ കൾച്ചർ, അവരുടെ വർക്ക് കൾച്ചർ, അവരുടെ ഭക്ഷണ രീതി, ലോകത്തെ ഏറ്റവും ആയുസ്സുള്ള ആളുകൾ ചൈനയിലാണെന്നാണ് പറയുക. കാരണം അതിനൊരുപാട് കാര്യങ്ങളുണ്ട്. അവരുടെ വർക്കിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു വർക്ക്, ഒരു ജോലി രീതിയാണ് അവർ. അവർക്ക് വേറെ ചിന്തകളോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ സീരിയസ് ആയിട്ട് അതിനെ പിന്നെ ചെയ്യുന്ന ആളുകളാണ്. പിന്നെ അത് മാത്രമല്ല അവരുടെ ഭക്ഷണ രീതികൾ, അവർ വൈകുന്നേരം 6 മണിയുടെ മുന്നേ അവർ, അല്ലെങ്കിൽ 6 മണിയോട് കൂടിയിട്ട് അവർ ഡിന്നർ കഴിച്ചിരിക്കും. അതൊക്കെ നമുക്ക് അവരിൽ നിന്ന് പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അതേപോലെ അവിടുത്തെ സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ പിന്നെ ബിസിനസ്സിൽ ഇൻവോൾവ്ഡ് ആണ്. അപ്പോൾ അത്രയും ഒരു വർക്ക് ഫോഴ്സ് ഇതിലേക്ക് വരികയാണ്. അത് ആ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് ഭയങ്കരമായിട്ട് പിന്നെ സംഭാവന നൽകുന്നുണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ മാത്രമല്ല അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, പാലങ്ങൾ, റോഡുകൾ, പിന്നെ മാത്രമല്ല വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, നമ്മളെ നാട്ടിലെ വിമാനത്താവളങ്ങളെക്കാൾ വലിയ റെയിൽവേ സ്റ്റേഷനുകളാണ് അവിടെ ഉള്ളത്. ഈ പൊതു ഗതാഗതം ഉപയോഗിക്കുന്ന രീതി, അതൊക്കെ നമുക്ക് കണ്ടുപഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചൈനയിലുണ്ട്. എന്തായാലും പോകുന്ന ആളുകൾക്കത് വലിയൊരു ഉപകാരമാവട്ടെ, നിങ്ങളുടെ ഈ ഒരു ഇനീഷ്യേറ്റീവ് സക്സസ്ഫുൾ ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഇപ്പോൾ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ കാരണം ഒട്ടുമിക്ക ഏജൻസികളും ഈ ചൈന കാന്റൺ ഫെയറിന് പാക്കേജ് ഇട്ടിട്ടുണ്ട് ഓൾറെഡി.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് മാർക്കറ്റിൽ നിന്നുള്ള റിക്വയർമെൻറ്റ് അനുസരിച്ചാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്നും ലാഭം കിട്ടാൻ വേണ്ടി, കുറഞ്ഞ് കിട്ടാൻ വേണ്ടി പല ആളുകളും ഇൻഡിവിജ്വലായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് പോകുന്നതാണോ അത് ഇതുപോലെ ഏതെങ്കിലും റെപ്യൂട്ടഡ് ഏജൻസി നടത്തുന്ന ഗ്രൂപ്പ് ആയിട്ട് പോകുന്നതാണോ ഈ കാന്റൺ ഫെയറിൽ ഏറ്റവും ഉപകാരപ്പെടുന്നത്?
അത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ രണ്ടിനും അതിൻ്റെതായിട്ടുള്ള പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ രണ്ട് രീതിയിലും പോയ ആളാണ്. എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് പോകുന്ന ഒരാൾക്ക് ഇങ്ങനെ ഗ്രൂപ്പായിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടാമത് പിന്നെ നമുക്ക് ഒരു വട്ടം പോയി എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ സ്വന്തമായിട്ട് പോകാം. കാരണം ഒന്നാമത് നമ്മൾ ചൈന എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഒരു ആപ്പുകളും അവിടെ വർക്ക് ചെയ്യില്ല. ഇപ്പോൾ നമ്മൾ വാട്സപ്പ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന, അപ്പോൾ അവിടെ നെറ്റ് കണക്ഷൻ നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ അതിനുള്ള അതവിടെ ഉപയോഗിക്കണമെങ്കിലുള്ളതായിട്ടുള്ള വേറെ സോഫ്റ്റ്വെയറുകളൊക്കെ വേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ ഇത്തരം ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് പോകുമ്പോൾ അത്തരം കാര്യങ്ങൾ, അതുപോലെ നമുക്ക് ഫസ്റ്റ് അവിടെ താമസം, ഭക്ഷണം വലിയൊരു പ്രശ്നമാണ്. കാരണം നമുക്ക് ചൈനയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഭക്ഷണമാണ്, പ്രത്യേകിച്ച് നമ്മളെ നാട്ടുകാർക്ക്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ ഒക്കെ ഇത്തരം ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് പോകുമ്പോൾ ഉണ്ടാവും. പിന്നെ അതുമാത്രമല്ല, മറ്റുള്ള രീതിയിലുള്ള വലിയൊരു കമ്മ്യൂണിറ്റിനെ നമ്മൾ പരിചയപ്പെടാം. ഇതിലൊരു അവസരമുണ്ട്. കാരണം ബിസിനസ് വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ആളുകളാണല്ലോ ചൈനയിലേക്ക് പോവുക അല്ലെങ്കിൽ കാന്റൺ ഫെയർ സന്ദർശിക്കുക ഒക്കെ ചെയ്യുന്നത്. അല്ലാതെ ഇപ്പോൾ നമ്മളൊരു ടൂർ പോവുക എന്നുള്ളതിലുപരി അങ്ങനെ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ പോകുന്ന ആളുകളെ നമുക്ക് കണക്ട് ചെയ്യാനും അത് അങ്ങനെ ഒരു ബിസിനസ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി മാറാനും അവർ തമ്മിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപാടുകൾ ചെയ്യാനൊക്കെ ഉള്ള വലിയൊരു അവസരമാണ് ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഉള്ളത്. മറ്റത് വേറൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഒറ്റയ്ക്ക് പോകണു, ഒറ്റയ്ക്ക് വിസ എടുക്കണു, ഒറ്റയ്ക്ക് പോകണു, പിന്നെ അവിടെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണു, അതിനൊക്കെ കുറച്ച് സമയമെടുക്കും. ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരാഴ്ച കൊണ്ടൊക്കെ പോയി വരേണ്ട സംഭവമാകുമ്പോൾ പിന്നെ ഇങ്ങനെ പോകുന്നതാണ് ആദ്യത്തെ ഘട്ടത്തിൽ നല്ലത്. ചിലപ്പം കുറച്ച് പൈസ അധികം കൊടുക്കേണ്ടി വരും. പക്ഷെ എന്തായാലും ഇങ്ങനെ പാക്കേജുകൾ ഉണ്ടാകുമ്പോൾ ഏജൻസികൾ അതിൻ്റെ ഒരു ലാഭം എടുത്തിട്ടാണല്ലോ ചെയ്യുക. പക്ഷേ അത് വെർത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാന്റൺ ഫെയറിൻ്റെ പാക്കേജ് ഇട്ടിട്ടുള്ളത് ജസ്റ്റ് ഒരു ബിസിനസ് ട്രിപ്പ് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ ഒരു ലെഷർ ട്രിപ്പ് എന്ന നിലയ്ക്ക് അവിടുത്തെ ടൂറിസം ഡെസ്റ്റിനേഷൻ മാക്സിമം കവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ഫുഡ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ടോട്ടൽ നല്ലൊരു പാക്കേജാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്.
അതെ.
കാന്റൺ ഫെയറിൽ പങ്കെടുക്കുന്നതോടൊപ്പം തന്നെ അവിടുത്തെ ചൈനയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ നമ്മൾ സന്ദർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകളുമായി കോൺടാക്ട് ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് പറ്റുന്നൊരു ടീം ലീഡർ നമ്മളെ കൂടെ ഉണ്ട്. അപ്പം എന്തുകൊണ്ടും അത് നേരത്തെ പറഞ്ഞ പോലെ ആദ്യമായിട്ട് ചൈനയിൽ പോകുന്ന ഒരാളെ സംബന്ധിച്ച്, കാന്റൺ ഫെയറിൽ പോകുന്ന ആളെ സംബന്ധിച്ച് ഇത്തരം പാക്കേജുകൾ പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അനുഭവസ്ഥനായ സാർ പറഞ്ഞ പോലെ അത് നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു വിസയും അല്ലെങ്കിൽ ഒരു ടിക്കറ്റ് എടുത്ത് മാത്രം പോയി കഴിഞ്ഞാൽ കാന്റൺ ഫെയറിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് കിട്ടിക്കൊള്ളുന്നില്ല. എന്തുകൊണ്ടും നിങ്ങൾക്ക് നമ്മൾ വിശ്വസിക്കാം. അക്ബർ ട്രാവൽസ് അടുത്ത മാസം ഒക്ടോബറിൽ ഡിപ്പാർച്ചർ ഉണ്ട് ചൈന കാന്റൺ ഫെയറിലേക്ക്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ നിലവിലുള്ള ബിസിനസ്സിനെ മറ്റൊരു ലെവലിലേക്ക് എത്തിക്കാൻ, ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്തിക്കാൻ തീർച്ചയായിട്ടും അത് ഉപകാരപ്പെടും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മളുമായി ബന്ധപ്പെടാം, അല്ലെങ്കിൽ അക്ബർ ട്രാവൽസിൻ്റെ ഏത് ബ്രാഞ്ചുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. നമ്മുടെ നമ്പർ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള ആളുകൾക്ക് ബന്ധപ്പെടാം. കാന്റൺ ഫെയറിനെ കുറിച്ചും അതിൻ്റെ ബിസിനസ് സാധ്യതകളെക്കുറിച്ചുമാണ് യുവ പ്രവാസി സംരംഭകൻ നിസാർ നമ്മുമായി പങ്കുവച്ചത്. നിങ്ങൾക്കതിൽ നിന്ന് ഉപകാരപ്പെടുന്ന ഒരുപാട് വിഷയങ്ങൾ കിട്ടിയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കൊടുത്ത നമ്പറുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാം. എന്തുകൊണ്ടും നിങ്ങൾ നിലവിലുള്ള ബിസിനസ്സിനെ അല്ലെങ്കിൽ ഇനി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ്സിനെ ഒരു ആഗോളതലത്തിലേക്ക് മാറ്റാൻ തീർച്ചയായും ചൈനയിലേക്കുള്ള ഈ കാന്റൺ ഫെയർ ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇതുവരെ നമ്മോടൊപ്പം സംസാരിക്കാൻ സമയം കണ്ടെത്തിയ അദ്ദേഹം 2 ദിവസത്തിന് വേണ്ടി നാട്ടിൽ വന്ന ആളാണ്. എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കാൻ സമയം കണ്ടെത്തി താങ്കളെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you.
Thank you very much.